Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെങ്ങോട്ടുകാവ് മുതൽ നന്തി വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ദേശീയപാതയിൽ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെങ്ങോട്ടുകാവിലുള്ള നമ്മുടെ നന്തി ദേശീയപാതയിലൊക്കെ കുറേ മെറ്റീരിയൽസൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ ചെങ്ങോട്ടുകാവ് ദേശീയപാതയുടെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പം നമ്മൾ ചെങ്ങോട്ടുകാവിന്ന് ചെങ്ങോട്ടുകാവിന്ന് നന്തി ദേശീയപാതയിലേക്ക് നമ്മളെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ചെങ്ങോട്ടുകാവിലുള്ള സർവീസ് റോഡാണ്. ഈ സർവീസ് റോഡിൻ്റെ ഇരു സൈഡിലും സർവീസ് റോഡ് ഇതേ രീതിയിൽ കംപ്ലീറ്റ് ടാറിങ് പൂർത്തിയാക്കിയതാണ്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ സർവീസ് റോഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ കുറച്ച് വർക്കാണ് ഈ ഭാഗത്ത് ബാക്കിയുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ചെങ്ങോട്ടുകാവിൽ നിന്ന് നമുക്ക് കോമത്തുകര ആ ബാ പിന്നെ ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ജംഗ്ഷൻ വരെ ആറ് വരിയുടെയും ടാറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയതാണ്. സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളിലെ വർക്ക് മാത്രമാണ് പെൻഡിങ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഇതിലെ ചീറിപ്പാഞ്ഞ് സഞ്ചരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കോമത്തുകര കോമത്തുകര വരെ പോകുന്ന ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചയാണിത്. ഇനി ഇവിടെ ട്രാക്ക് മാർക്കിംഗ് ആണ് ചെയ്യാനുള്ളത്. എന്താ ട്രാക്ക് മാർക്കിംഗ് ചെയ്യാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാകാത്ത എന്തിനാ ഇങ്ങനെ വെച്ച് താമസിപ്പിക്കുന്നത്? ആ ട്രാക്ക് മാർക്കിംഗ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു മനോഹരമായ കാഴ്ച നമുക്ക് ഈ ചെങ്ങോട്ടുകാവ് മുതൽ കോമത്തുകര വരെയുള്ള ജംഗ്ഷനിൽ നിന്ന് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് എത്ര കിലോമീറ്റർ താർ ചെയ്തിട്ടുണ്ടെന്ന് ജസ്റ്റ് നോക്കാം. എത്ര കിലോമീറ്റർ നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ട്രിപ്പ് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ കറക്റ്റ് നമുക്ക് എത്ര കിലോമീറ്റർ ടാറ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അര കിലോമീറ്റർ നമ്മൾ ഓൾറെഡി യാത്ര ചെയ്ത് കഴിഞ്ഞു. അര കിലോമീറ്റർ കളിക്കരുത്. ആ ഇയാൾക്കെന്താ അപ്പുറത്തൂടി വന്നൂടെ? എന്തിനാ ഇങ്ങനെ വൺ വേ കൂടി കയറി ഇടും? അപ്പുറത്തെ ട്രാക്കും ഓൾറെഡി ടാർ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇത്ര ബുദ്ധിമുട്ടിക്കണ്ട? അവിടെക്കൊരു രസാന്ന് തോന്നും ഇങ്ങനെ ട്രാക്ക് മാറി. ആറ് വരിയും ഇവിടെ ഓപ്പണാണ്, എന്നാലും ഇങ്ങനെ ട്രാക്ക് മാറി വരത്ത് ഒരു സുഖം. റോങ് സൈഡിൽ വരിക, ഇപ്പം നോ പാർക്കിംഗ് എന്ന് എഴുതി വെച്ചെടുത്ത് വണ്ടി പാർക്ക് ചെയ്യാനൊരു സുഖം. ഇവിടെ മൂത്രമൊഴിക്കരുത് എന്ന് എഴുതിയിട്ട് ഒരു മൂത്രമൊഴിക്കാനൊരു സുഖം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ആറ് വരിയും ഓപ്പണാണ്. എന്നിരുന്നാലും മൂന്ന് വരിയിലൂടെ വാഹനങ്ങൾ അതിൻ്റെ ട്രാക്കിലൂടെ പോകുമ്പം അതേ ട്രാക്കിലൂടെ തിരിച്ചിങ്ങോട്ടും വരാൻ ഒരു സുഖം. അപ്പം നമ്മളെ കോമത്തുകര ഭാഗത്താണുള്ളത്. കോമത്തുകര ഉവ്വ, കോമത്തുകരയൊക്കെ കഴിഞ്ഞിട്ട് അപ്പം നമ്മളിപ്പോൾ രണ്ട് കിലോമീറ്റർ കണ്ടിന്യൂസ് ആയിട്ട് ടാർ ചെയ്ത ഭാഗത്തൂടെ യാത്ര ചെയ്തു. ടാർ ചെയ്ത ഭാഗത്തുകൂടെ കണ്ടിന്യൂസ് ആയി നമ്മൾ യാത്ര ചെയ്തു. അവിടെ ഒന്നും കാണിക്കാനില്ല. സർവീസ് റോഡും അതേപോലെ തന്നെ ആറ് വരെയൊക്കെ ടാറിങ് പൂർത്തിയായതാണ്. അതുകൊണ്ടാണ് നമ്മളൊന്നും കാണിക്കാതെ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒരു കട്ടിങ്, പിന്നെ അതേപോലെ തന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ, അല്ലെ വർക്ക് നടക്കേണ്ട സ്ഥലമുണ്ടെങ്കിൽ അവിടെ നമ്മൾ വണ്ടി സൈഡാക്കും. ഇപ്പം നമ്മൾ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് ടു പോയിൻറ്റ് ത്രീ കിലോമീറ്റർ കഴിഞ്ഞു. Two point three kilometre tarring കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജാണ്. സൂര്യപ്രകാശത്തിന് അഭിമുഖമായിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ എന്താണ്, അല്പം വീഡിയോൻ്റെ ക്ലാരിറ്റി അല്പം കുറയും, സഹിക്കുക ക്ഷമിക്കുക എന്നൊക്കെയാ പറയാനുള്ളൂ. ഓ അപ്പം നമ്മൾ ഈ അണ്ടർ പാസേജ് കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് കഴിഞ്ഞ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ബണ്ടത്തുള്ള അണ്ടർ പാസേജ്. അടുത്ത നമ്മൾ കുന്നിയോറാമല, കുന്നിയോറാമലയുടെ അടുത്ത് നമ്മളെത്താൻ പോകുന്നത്. കുന്നിയോറാമലയുടെ തൊട്ട് മുന്നേ വരെ ഇപ്പോൾ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് രണ്ടര കിലോമീറ്ററിൻ്റെ മുകളിൽ. ഓട്ടടോ, ഇവരെന്ത് കളിയാ കളിക്കുന്നത് ഉണ്ടോ? അപ്പൊ നമ്മളെ കുന്നിയോറാമല, എടാ ഇവിടെയൊക്കെ നീ കുഴിച്ച് കുളം തോണ്ടി. എത്ര പെട്ടെന്ന് അവന്മാര് കളി മാറുന്ന, യവന്മാര് കളി വല്ലാത്തൊരു കളിയാട്ടോ. ഇതെന്താ ഇവിടെ എന്താ വരുന്നത്? ഇതെന്താ പരിപാടി? ആ ഇവിടെ കുറേ ആയിട്ട് കുറച്ച് സമരം നടന്നിരുന്നു, ഒരു അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ അഥവാ അങ്ങനെ ഒടുവിൽ അണ്ടർ പാസേജ് വന്നിരിക്കുകയാണ്. V U P, vehicle under passage. അപ്പം ചെറിയ അണ്ടർ പാസേജാണ്, ഏറ്റവും കുഞ്ഞ് അണ്ടർ പാസേജ്. അപ്പോൾ അതിപ്പോൾ സാങ്ഷനായി, അതിൻ്റെ വർക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു കനാലുണ്ട്. ഇതിലെ നേരത്തെ മുകളിലൂടെ പാസ് ചെയ്ത് പോയൊരു കനാലുണ്ടായിരുന്നു. ആ കനാലിനെ അവർ എന്താ ചെയ്തതെന്ന് അവർക്കറിയാൻ പറ്റുള്ളൂ. എന്തായാലും നല്ല സാങ്കേതിക വിദ്യയാണ്. ഇതിന് മുന്നേ ഞാൻ ആ കനാലിൽ നിന്ന് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാം, കുറേ ആയി ആ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഡ്രൈനേജിൻ്റെ വർക്ക്, ഇതാണ് കനാൽ. ഇത് കണ്ടോ, നേരത്തെ ഇവിടെ സമരം നടന്നതിൻ്റെ തെളിവാ. സ്കൂൾ പ്രക്ഷോഭ, നാട്ടുകാർ പ്രക്ഷോഭത്തിലേക്ക്. കാട്ടുവയൽ റോഡിൽ അടിപ്പാത നിർമ്മിക്കുക, ചെങ്ങോട്ടുകാവ് ബൈപ്പാസ് കടന്നു പോകുന്ന കൊയിലാണ്ടി ഭാഗത്ത് സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സമരം ചെയ്തിരുന്നു. ആ സമരത്തിനൊടുവിൽ ഇപ്പോൾ അണ്ടർ പാസേജ് കിട്ടി. കനാൽ ഇതാ ഇങ്ങനെ, അതായത് ഇതാണ് കനാൽ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലാണിത്. ഈ കനാൽ ഇങ്ങനെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്താ ഈ കനാലിങ്ങനെ വെള്ളമൊക്കെ ആയിട്ട് വരുന്ന കനാലാണ്. ഇപ്പോൾ മാർച്ച് മാസം ഏപ്രിൽ മാസങ്ങളിലൊക്കെ വരൾച്ചയുള്ള സമയത്ത് ഇങ്ങനെ വരും. ഈ കനാൽ ഇവിടെ നിങ്ങൾ കണ്ട കണ്ടാ, ഇത് ഒരു കിണർ പോലെയാണ്. ഇതിനകത്ത് വന്ന് വെള്ളം ഫില്ലാവും. അപ്പം വെള്ളം ഇതിനകത്ത് വന്ന് ഇതിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനകത്ത് വന്ന് ഈ കിണർ പോലത്തെ ഇതിനകത്ത് വന്ന് ഫില്ലാവും. ഏഹ് ഇതിലെ റോഡ് ക്രോസ് ചെയ്ത് ഇതിൻ്റെ എന്താ പറയുക മുകളിലുമല്ല താഴെ അല്ല എന്ന് പറയുന്നത് പോലെയായിരുന്നു ഈ കനാൽ. ഒത്ത നടുവിൽ അയൽ കെട്ടിയതുപോലെയായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ നേരെ ഇതിൻ്റെ റോഡിൻ്റെ അടിഭാഗത്തുകൂടി പൈപ്പൊക്കെ ഇട്ട് നേരെ അങ്ങ് ക്രോസ് ചെയ്തു. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു കിണറുണ്ട്, അതുകൂടി കാണിച്ചു തരാം. നമ്മളെ മിക്സർ മെഷീന് വയറിളക്കം പിടിച്ചോ, കംപ്ലീറ്റ് ഇങ്ങനെ കിടക്കുന്ന പണ്ട് അത് ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജിൻ്റെ പകുതി ഭാഗം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി ബാക്കി പകുതി കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കിണറുണ്ട്. അപ്പം നമ്മളിപ്പോൾ ആ വെള്ളം നിറഞ്ഞത് കണ്ടില്ല, അതിങ്ങനെ സർവീസ് റോഡിൻ്റെയും ആറ് ഒരു പാതയുടെ അടിയിലൂടെ പൈപ്പിട്ട് വന്നാണ്. എന്നിട്ട് ഈ ഭാഗത്തൊരു കിണറുണ്ട്. ആ കിണർ അവിടെ പോയി. ആ കിണറിങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് വരിക കേട്ടോ, കുറച്ച് മുന്നോട്ടാണ് വരുന്നത്. വെറുതെ അല്ല, കഴിഞ്ഞ തവണ ഒക്കെ നമ്മൾ നോക്കിയപ്പോൾ കണ്ടില്ല. അപ്പോൾ നല്ല രീതിയിൽ ക്രോസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ കിണറ്റിൽ അതിനകത്ത് വെള്ളം ഇറങ്ങി ആ പൈപ്പിനകത്തുകൂടി റോഡിൻ്റെ അടിയിലൂടെ വന്ന് ഇവിടെയുള്ള കിണർ പോലത്തെ ഇതിനകത്ത് വന്ന് നിറയും. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ആ കനാൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കനാലിലൂടെ വെള്ളം അങ്ങ് സഞ്ചരിക്കും. അതാണ് ഇവിടെയുള്ള ടെക്നോളജി. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് കാണിച്ചു തന്നാണ്. അപ്പം നമ്മൾ നേരെ കുന്നിയോറ മലയുടെ ഭാഗത്തേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നാ നിങ്ങളെന്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഓപ്ഷനുണ്ട് അതൊക്കെ നൽകാൻ മറക്കണ്ട. ഒരു പാവം പാവം പിടിച്ച വൃദ്ധനായ ഒരു ടോറസ് മിക്സർ മെഷീൻ കയറി വരുന്നത് കണ്ടാ നിങ്ങൾ. അങ്ങേയറ്റം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടിയാണ് കടന്നു വരുന്നത്. അയ്യോ, പാകാടിൻ്റെ ഒരുപക്ഷെ ഫസ്റ്റിലത്തെ മിക്സർ മെഷീൻ ആയിരിക്കും ഇത് വർക്ക് തുടങ്ങിയപ്പോൾ. പരിഹസിക്കില്ല, കാര്യം പറഞ്ഞ അത്ര പഴക്കമുണ്ട്. അപ്പോൾ നമ്മളെ കുന്നിയോറമല കുന്നിയോറമല കുന്നിയോറ മലയുടെ ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണൊക്കെ ഒരുപാട് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുന്നിയോറ ഭാഗത്ത് മണ്ണെന്നെ ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ് നല്ല രീതിയിൽ മാറ്റമുണ്ട്. മാറ്റമില്ലല്ലോ എന്ന് പറയരുത്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞത്. ഇവിടെയൊക്കെ ഫുള്ള് മാറി ഒരുപാട് മണ്ണടിച്ചു ഉയർത്തി, മണ്ണ് നല്ല രീതിയിൽ അടിച്ചുയർത്തിയിട്ടുണ്ട്.
ഒരുപാട് മണ്ണ്, കാരണം നേരത്തെ ഇരു സൈഡിലും ഒരുപാട് കച്ചറമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി കുറേ മണ്ണൊക്കെ കൂടി നിന്ന മണ്ണുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പാറ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി ഇവ നല്ല രീതിയിൽ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ അകാടിൻ്റെ ടോറസ് ഇത് ഇവിടെ എടുത്തിട്ട് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ തന്നെ മണ്ണേരി. ഞാനത് പണിയൊക്കെ കാണിക്കുന്ന ചെങ്ങായി. ഏ നമ്മളീ കുന്നിയോറ മലയുടെ ഈ കുന്നിയോറ മലയുടെ ഭാഗത്താണ് ഇപ്പം വർക്ക് കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓ my God, മാറി മലയും കുന്നൊക്കെ എന്താ ചെയ്യാൻ പറ്റുന്നത് അവന്മാർക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്താ ചെയ്യാൻ പോന്നേന്ന്. എന്തൊക്കെയായാലും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. കറക്റ്റ് നമ്മൾ കുന്നിയോറ മലയുടെ ചുവട്ടിലാണുള്ളത്. നമ്മളെ ക്രിസ്മസ് കേക്ക് മുറിച്ചതുപോലെ അല്ലെങ്കിൽ ബർത്ത്ഡേ കേക്ക് മുറിച്ചതുപോലെ ഏതെങ്കിലും ഒരു കേക്ക് മുറിച്ചതുപോലെ മുറിച്ച കറക്റ്റ് നടുവിൽ നിന്ന് കഷ്ണം മുറിച്ചെടുത്ത് മറ്റേ ആഴത്തിൽ ഏതോ തീറ്റക്കൊതിയൻ മുറിച്ച് മാറ്റിയതാണെന്ന് ദൂരെ നിന്ന് നോക്കുമ്പോൾ തോന്നും. വലിയ കഷ്ണം നോക്കി. അപ്പം നമ്മളെ കുന്നിയോറ മലയുടെ ഭാഗത്ത് താർ ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ താർ ചെയ്താണ്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് അപ്പോൾ മണ്ണ് അടിച്ചു കൊണ്ടിരിക്കുകയാണ്. കുന്നിയോറ മല കഴിഞ്ഞാൽ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്കാണിപ്പോൾ ഈ പ്രദേശത്ത് നടന്നു കൊടുക്കുന്നത്. എന്തോരം മണ്ണ് ആവശ്യമാണ്, ടൺ കണക്കിന് മണ്ണ്. ഇവിടെയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലുണ്ട്, അതിനകത്തൂടെയും വെള്ളം ധാരധാരയായി ഒഴുകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നിങ്ങൾ കാണിക്കുന്നില്ല, കാരണം ഓൾറെഡി ഒന്ന് കാണിച്ചല്ലോ. ഇവിടെ ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മണ്ണ് കുറേ അടിച്ചിട്ടുണ്ട് കേട്ടോ. താറിയാത്തോണ്ട് നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവാഞ്ഞിട്ടാ മണ്ണ് കുറേ അടിച്ചു. പിന്നെ വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ മാറ്റമാണ്. മാറി പൊടി തിന്ന് മരിക്കും, പൊടി തീറ്റിച്ച് തീറ്റിച്ച്. എന്താ ഇവിടെ കണ്ട അപ്രോച്ച് റോഡിൻ്റെ മണ്ണടിച്ചുകൊണ്ടിരിക്കുന്ന അപ്രോച്ച് റോഡിൻ്റെ മണ്ണടിച്ചു കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അപ്പം ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ ഭാഗത്താണ് നമ്മളുള്ളത്. അണ്ടർ പാസേജൊക്കെ നേരത്തെ വർക്കാഞ്ഞ മേപ്പയൂരേക്കൊക്കെ പോകുന്ന അണ്ടർ പാസേജാണ്, വലിയ കൂറ്റൻ അണ്ടർ പാസേജാണത്. ഹെവി വെഹിക്കിൾസ് അണ്ടർ പാസേജ്. സാധാരണ നമ്മൾ ഫ്ലൈ ഓവറൊക്കെ പില്ലറിൻ്റെ മുകളിൽ നിർമ്മിക്കുന്നത് പോലെ അത്രയും ഹൈറ്റുള്ള ഗംഭീരമായിട്ടുള്ള അണ്ടർ പാസേജാണ്. ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് എന്നല്ല, അത് ബോക്സ് ടൈപ്പിൽ പരമാവധി വലുപ്പത്തിൽ വാഗഡ് അവിടെ കൊടുത്തിട്ടുണ്ട്. കാരണം മേപ്പയൂർ ടൗണ് പേരാമ്പ്ര ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു അണ്ടർ പാസേജ് ആയതുകൊണ്ട് തന്നെ അധികം മോശമൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ അണ്ടർ പാസേജ് കഴിഞ്ഞ് അതിൻ്റെ അപ്രോച്ച് റോഡ്, അപ്രോച്ച് റോഡിൻ്റെ ആറി പാനൽ, ആറി പാനലിൻ്റെ മുകളിലുള്ള ഫ്രിക്ഷൻ വാള്, അതേപോലെ സർവീസ് റോഡിൻ്റെ ക്രാഷ് ബാരിയർ, ക്രാഷ് ബാരിയറിൻ്റെ കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കി. ഇതൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ച. അപ്പം അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു കനാലുണ്ട്. കനാലോട് കളിയും ശരിയാ. ഇപ്പം തന്നെ എത്ര കനാലാണ് തോന്നുന്നു, രണ്ട് മൂന്ന് നാലാമത്തെ കനാലാണിത്. നാല് കണ്ടോ, ഇതിലൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നുണ്ട കൂറ്റൻ കനാല്. അപ്പോൾ ഈ കനാലിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞാണ്. അവന്മാർ പൊടി പറത്തി പൊടി പറത്തി ഓടി പറക്കടും ഓടി പറക്കടും ഹേട്ടക്കാർ എന്ന് പറയുന്നത് പോലെ പൊടി പറത്തിയാ വരുന്ന. അപ്പോൾ നമ്മൾ നന്ദി ഭാഗത്ത് എത്താറായിട്ടോ. അപ്പോൾ ഇവിടെയും നമുക്ക് കുറച്ച് ഭാഗം ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ടാർ ചെയ്തിട്ടുണ്ട്. വാഗഡ് സത്യത്തിൽ ഒരു നാഞ്ഞു പിടിച്ചാൽ നമ്മൾ മഴയ്ക്ക് മുന്നേ ഒക്കെ ഒരു ഒരു ലെവലിലേക്ക് നമ്മൾ ഈ റോഡിനെ എത്തിക്കാൻ കഴിയും. പക്ഷെ വാഗഡ് ആഞ്ഞു പിടിക്കുമോ ഇല്ലയോ എന്നതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ നമ്മളെ നന്ദി മൂടാടി ഭാഗത്തൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ടാർ ചെയ്ത് നേരത്തെ ടാർ ചെയ്താണ്. അപ്പോൾ അതിനോട് ചേർന്നിട്ടൊരു അണ്ടർ പാസേജ് ഉണ്ട്. നമ്മളെ പേരാമ്പ്ര ഈ ഭാഗത്തൊക്കെ പോകുന്ന, സോറി മുചുകുന്ന് ഭാഗത്തൊക്കെ പോകുന്ന ഒരു അണ്ടർ പാസേജാണിത്. ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തും ഇപ്പോൾ ലെവൽ ചെയ്ത് കഴിഞ്ഞ് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണ് പൂർണ്ണമായി അടിച്ചു കേട്ടോ. ഇനി കുറച്ച് ഭാഗത്ത് മാത്രം മണ്ണടിക്കാൻ ബാക്കിയുള്ളൂ. ഇനി അടുത്ത ലെവലിംഗ് ആണ്. വേണ്ട, എവിടെയൊക്കെ വാഗഡ് വേണമെന്ന് വെച്ചാൽ മണ്ണടിക്കും. നമ്മുടെ ഈ പേരാമ്പ്ര മുയിപ്പോത്ത് മേപ്പയൂർ മേപ്പയൂർ ഭാഗത്ത് നിന്ന് വാഗഡ് കുറേ മണ്ണടിച്ചു മാറ്റിയിരുന്നു. ആ മണ്ണൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തള്ളിയതാന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ മാറ്റം ഇവിടെ കാണുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പത് ലക്ഷം മെട്രിക് ടണ്ണോ തൊണ്ണൂറ്റഞ്ച് ലക്ഷം മെട്രിക് ടണ്ണ് മണ്ണ് അങ്ങനെ അങ്ങാനറ്റം വാഗഡ് അവിടെ നിന്ന് എടുത്തിരുന്നു. അതിൻ്റെ മാറ്റമാണ് നമ്മളിവിടെ കാണുന്നത്.
ഗോഖലെ ഇതൊക്കെ നേരത്തെ ഇപ്പോൾ ഈ ഭാഗത്തൊരു അര കിലോമീറ്റർ ഇപ്പോൾ റീസെൽ ചെയ്താറിയതാണ്. പിന്നെ ഈ കാണുന്ന റോഡൊക്കെ നേരത്തെ പണ്ട് പണ്ട് പുരാതന കാലത്ത് താറിയതാണ്. വാഗാടിൻ്റെ താറിങ്ങിലുള്ള ആദ്യത്തെ നാഴികക്കല്ലാണിത്. അപ്പോൾ നമ്മളെപ്പം പറയുന്ന എയർപോർട്ട് പോലെ വിശാലമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളി മറിച്ച, പണ്ട് പണ്ടേ തള്ളി മറിച്ച പ്രദേശം. അപ്പം അതിൻ്റെ ഭാഗത്ത് ഇവിടെ കുറച്ച് ഇവിടെ ഒരു കനാലുണ്ട്, അത് അഞ്ചാമത്തെ ഒരു കനാലാണ്. ഈ കനാലിൻ്റെ ഭാഗത്തും ഇപ്പോൾ വർക്ക് ഇപ്പോൾ മൂന്ന് വരിയുടെ താറിങ് ഇപ്പോൾ ചെയ്തു. അപ്രോ കനാലിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡ് പോലെയുള്ള ഭാഗത്ത് അവിടെ ഒരു പത്തിരുന്നൂറ് മീറ്ററാണ് താർ ചെയ്തത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളെ പഴയ താറിങ് കംപ്ലീറ്റ് ആയിട്ടുള്ള ദേശീയപാത തന്നെ ഇവിടെയൊക്കെ ഫ്രിക്ഷൻ വാൾ കണ്ടമാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒരുപാട് നീക്കം ചെയ്ത് ഫ്രിക്ഷൻ വാൾ ഒരുപിടി ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി. ഇവിടെ ഒരുപാട് മെറ്റീരിയൽസ്, താറിങ്ങിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. കുന്ന് പോലെ ഹിമാലയ പർവ്വതം പോലെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതിലും കുറേ ഭാഗങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ soil nailing, Vagad soil nailing ചെയ്തിട്ട് ഒന്നും പറ്റാതെ വളരെ സുരക്ഷിതമായി ബാക്കി നിന്ന ഏതാനും ചില സോയിൽ നെയിലുകളിലെ ഒന്നാണ് ഇവിടെ ഉള്ളത്. ഇവിടെയൊക്കെ അത്യാവശ്യം ഹൈറ്റ് കുറവാണ് കേട്ടോ. എത്ര കുന്നുപോലെ ഹിമാലയ പർവ്വതം പോലെ നല്ല രീതിയിൽ ഇവിടെ ടാറിങ്ങിൻ്റെ മെറ്റീരിയൽസ് കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ അടുത്തതായി നമ്മൾ നന്ദി ഭാഗത്തേക്കാണ് എത്താൻ വേണ്ടി പോകുന്നത്. നന്ദി ഭാഗം Gokhale U P school Moodadi, Vadakara വിദ്യാഭ്യാസ ജില്ല. ആ ഗോഖലെ യു പി സ്കൂളിൽ മൂടാടിയുടെ ഭാഗത്താണുള്ളത്. ഇപ്പം ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ കുറേയൊക്കെ താറിങ് കഴിഞ്ഞതാണ്. വെറുതെ ഒക്കെ ടേണിങ്ങുകളില്ലാതെ വിശാലമായി കിടക്കുന്ന ദേശീയപാതയാണ്. വിശാലമായി കിടക്കുന്ന ദേശീയപാത, വിശാലമായി കിടക്കുന്ന ദേശീയപാത. സൂര്യപ്രകാശം കേട്ടോ. വൈകിട്ട് നാല് മണി അഞ്ച് മണി ആയതുകൊണ്ട് കുറച്ചൊക്കെ സൂര്യൻ്റെ ഉദിപ്പ് നമ്മളെ ക്യാമറക്ക് എതിർദിശയിൽ നിന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ ചിലപ്പോൾ ക്ലാരിറ്റി കുറയും. അപ്പോൾ ക്ഷമിക്കുക എന്ന് വീണ്ടും പറയാം. അവിടെയൊക്കെ ക്രാഷ് ബാരിയർ ഇങ്ങനെ മത്തി കടപ്പുറത്ത് മത്തി കൂട്ടിയിട്ടുണ്ട്, എൻ്റെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. മത്തിയുടെ ഒക്കെ ചാകരയായി കഴിഞ്ഞാൽ കടപ്പുറത്ത് മത്തി കൂട്ടിയിടുമല്ലോ, അതുപോലെ കണ്ട ഫ്രിക്ഷൻ വാള്, ഫ്രിക്ഷൻ വാള് ഖണ്ഡമാണ് ഫ്രിക്ഷൻ വാളിന് ഇവിടെ. നന്ദി ബൈപ്പാസിന് ആവശ്യമായിട്ടുള്ള ഫ്രിക്ഷൻ വാൾ ഒരുപാട് ഇവിടെ.
ടാറിങ് ടാറിങ് ഒക്കെ ടാർ ചെയ്തിട്ടോ, ടാർ ചെയ്ത് ഇവിടെ ഇപ്പം നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഇതിപ്പോൾ റീസെൻ്റ്ലി കഴിഞ്ഞ കേട്ടാ. റീസെൻ്റ്ലി വളരെ പെട്ടെന്ന് ഈ ഭാഗത്ത് താറിങ് നടന്നിട്ടുണ്ട് കേട്ടോ. ഹാ ഹാ ഹാ, എന്ത് വിശാലമായി കിടക്കും, എന്ത് രസം. ഇതേപോലെ ഇങ്ങനെ താറിങ്ങും മറ്റു വർക്കുകളും ഇങ്ങനെ സടപട സടപട അങ്ങനെ വളരെ വേഗത്തിൽ നടക്കുകയാണെങ്കിൽ കാണാൻ തന്നെ എന്ത് സുന്ദരമായിരിക്കും, എന്ത് മനോഹരമായിരിക്കും, എന്തൊരു ഉത്സാഹമായിരിക്കും നമുക്ക് വീഡിയോ. അടാ അപ്പൊ നന്ദി നന്ദിയോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ കേട്ടോ നല്ല രീതിയിൽ വന്നത് മുതലായി. കാരണം വെറുതെ ആവുമോ എന്ന് നേരത്തെ നമ്മളിവിടെ വരുമ്പോൾ ശങ്കിച്ചിരുന്നു. ആ ശങ്കക്ക് ശങ്കിക്കേണ്ടതില്ല എന്നുള്ള ഒരു മെസ്സേജാ. ആഹാ ആഹാ ആ ഇതൊക്കെ നല്ല മാറ്റാ കേട്ടോ. ഇതൊക്കെ ഇപ്പം റീസെൻ്റ്ലി ചെയ്താണ്. Very very good. Vagad Vagad നിന്നെ എപ്പോഴെങ്കിലും അത് പ്രശംസിക്കാൻ തോന്നിയല്ലോ. ആ ഇത്രയും പെട്ടെന്ന് ഇതൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മളെ സത്യസായി ബാബ കോളേജിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് നമുക്ക് കാണുന്നത്. ഇവിടെയൊക്കെ ഫുള്ള് ലെവൽ ചെയ്തിട്ടാ. ഇനി അടുത്ത താറിങ്ങാണ്. അപ്പോൾ ഇതോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഗഡ് നമ്മളെ കൊയിലാണ്ടി ആ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ സ്പീഡ് കിട്ടുകയാണെങ്കിൽ മിക്കവാറും നമുക്ക് ഒന്ന് രണ്ട് മാസം കൊണ്ടൊക്കെ നമ്മളെ കൊയിലാണ്ടി ദേശീയപാത അങ്ങ് സ്കിപ്പ് ചെയ്യാൻ പറ്റും. പഴയ ദേശീയപാത സ്കിപ്പ് ചെയ്തുകൊണ്ട് രണ്ട് മാസമൊന്നും വേണ്ട, ഈ സ്പീഡ് പോവാണ്. കാരണം ഇതിപ്പോൾ പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് വാഗഡ് ചെയ്ത പണിയാണ്. ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഇങ്ങനെയൊക്കെ ആയിരിക്കണം. ഇപ്പം നമ്മളെ കഴിഞ്ഞ തവണ ഈ കൊയിലാണ്ടി ബൈപ്പാസിലെ ബ്ലോക്ക് കാരണം വാഹനങ്ങൾ ഇതിലെ കടത്തിവിട്ട സമയത്ത് ഏ കളിക്കല്ലോടോ, വാഹനങ്ങൾ ഇതിലെ കടത്തിവിട്ട സമയത്ത് ഇതൊന്നല്ലായിരുന്നു നമ്മുടെ റോഡിൻ്റെ അവസ്ഥ. അങ്ങേയറ്റം പരിതാപകരമായ അവസ്ഥയായിരുന്നു. അപ്പം ആ പരിതാപകരമായ അവസ്ഥയിൽ നിന്നൊക്കെ മാറി ഉണ്ടോ. അപ്പം ആ സമയത്തൊക്കെ വളരെ കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞുകൊണ്ട് ആളുകൾ തെണ്ടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ. ഓ, എൻ്റെ മുന്നിലൊരു ഒരു ഇന്നോവ എന്തോ നോടേ ഇത്. ഇങ്ങനെയൊന്നും ശത്രുവിനോട് പോലും ചെയ്യാൻ പാടില്ല. ഞാനെന്ത് പിഴച്ചു?
അവന് പൊടി പറത്തി പൊടി പറത്തി. ഇപ്പം നന്ദി ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച. ഇവിടെയൊക്കെ നേരത്തെ ഫുള്ള് ക്രാഷ് ബാരിയറൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരുന്ന പ്രദേശമാണ്. Crash barrier, R E panel, friction wall, അങ്ങനെ കണ്ട എല്ലാ സാധനവും കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരുന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടുന്നൊക്കെ അതൊക്കെ എടുത്ത് മാറ്റി ഇപ്പോൾ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മാസം കൊണ്ട് നല്ലൊരു മാറ്റം വാഗഡ് ഇങ്ങനെ തുടർന്നു പോവുകയാണെങ്കിൽ, ഇനി പാതി വഴിയിൽ എന്നാ നാല് ദിവസം പണിക്കുക, പിന്നെ നാല് ദിവസം ലീവാക്കുക, പിന്നെ നാല് ദിവസം പണിക്കുക, പിന്നെ നാല് ദിവസം ലീവാക്കുക എന്ന് പറയുന്ന പോലെയാണെങ്കിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ ഒരുപാട് മാറ്റം ഇപ്പോൾ പത്ത് ദിവസം കൊണ്ട് നമ്മൾ വാഗാടിൻ്റെ ഈ കുറച്ച് കാലത്തെ വർക്കിൽ ഏറ്റവും നല്ലൊരു സ്പീഡ് ഒരു പക്ഷേ നമുക്കിപ്പോൾ നടന്നെന്ന് പറയാം. അപ്പോൾ നന്ദിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വാഗാടിൻ്റെ ക്രഷറി ക്രഷറിയുടെ ഭാഗത്താണ്. അപ്പോൾ ക്രഷറിയൊക്കെ പൊളിച്ച് നീക്കിയോ? യാ ക്രഷറി പൊളിച്ച് നിൽക്കുകയല്ല. ഇവിടെ കൂറ്റൻ കുന്നുണ്ടായിരുന്നു. ആ കുന്ന് അങ്ങ് ഒഴിഞ്ഞു പോയതാണ്. മെറ്റീരിയൽസൊക്കെ കൂട്ടി ടാറിങ്ങിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് കൂട്ടിയിട്ട ഭാഗത്ത് കംപ്ലീറ്റ് കാലിയായി. ആ ക്രഷറിയുടെ ഭാഗത്ത് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത പൊടി നമ്മൾ തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ സപ്പോർട്ട് വേണം. ലൈക്കും താങ്ക്സും സൂപ്പർ താങ്ക്സും എന്തൊക്കെയുണ്ട് അതൊക്കെ നിങ്ങൾ തരിക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. അപ്പോൾ വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു ഒന്ന് ലൈക്ക് അടിച്ചേ. അപ്പോൾ thanks for watching.